ഒരു സിമ്പിൾ കാര്യം ചോദിക്കട്ടെ, പുരുഷന്മാരാണോ അതോ സ്ത്രീകളാണോ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളത്? പലരും പറയുന്നത് പല കാര്യങ്ങളാണ്. സ്ത്രീകൾ പറയുന്നത് പുരുഷന്മാർ മിണ്ടാതിരിക്കുന്നതിൻ്റെ, ഭർത്താവ് മിണ്ടാതിരിക്കുന്നതിൻ്റെ കാരണം മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. പല പുരുഷന്മാരും പറയുന്നത് സ്ത്രീകളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് തിരിച്ചറിയാനേ കഴിയുന്നില്ല എന്നാണ്. ഇതിലേതാണ് കറക്റ്റ്? നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഭർത്താക്കന്മാരെ കുറിച്ചാണ്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ സ്ത്രീകൾക്ക് എന്താണ് വേണ്ടതെന്നതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ ധാരാളം ആളുകൾ മെസ്സേജ് അയച്ചായിരുന്നു, ഭർത്താവിൻ്റെ സൈക്കോളജിയെ കുറിച്ചൊന്ന് സംസാരിക്കാവോ, പുരുഷന്മാരുടെ സൈഡിൽ നിന്നൊന്ന് സംസാരിക്കാവോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇച്ചിരി ലോങ് ആയിരിക്കും, പക്ഷേ മനസ്സിലാക്കിയിരിക്കുക. പുരുഷന്മാരെന്ന് പറയുമ്പോൾ ഇമോഷണലി വളരെ സിമ്പിളാണ്, പക്ഷേ എക്സ്പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്ന് വേണമെങ്കിൽ പറയാം. പുരുഷന്മാരുടെ അകത്ത് വളരെയധികം ഇമോഷൻസ് ഉണ്ടാവും, പക്ഷേ എക്സ്പ്രഷൻസ് വളരെ കുറവായിരിക്കും. അവർ ഫീൽ ചെയ്യുന്നുണ്ടാവും, സ്നേഹിക്കുന്നുണ്ടാവും, വിഷമിക്കുന്നുണ്ടാവും, പേടിക്കുന്നുണ്ടാവും, പക്ഷെ എല്ലാം അകത്താണ്. പുറത്തോട്ട് വരുന്നത് ഓക്കെ, I am fine, പറയാം, വേറൊന്നുമില്ല, ഞാൻ ഹാൻഡിൽ ചെയ്യാം എന്നൊക്കെ ആയിരിക്കും. ചിലപ്പോൾ മിണ്ടാതിരിക്കും. ഇതൊക്കെ ആയിരിക്കും പുരുഷന്മാരിലുണ്ട്. കാരണം പുരുഷന്മാരെന്താണ് കേൾക്കുന്നത്? കരയരുത്, സ്ട്രോങ് ആയിട്ടിരിക്കണം, നീ ആണാണ്, ടഫായിട്ടിരിക്കണം, ഇതൊക്കെയാണ് കേട്ട് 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 വളരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഇമോഷണൽ മസിൽസ് എല്ലാം കുറച്ച് നാൾ കഴിയുമ്പോൾ ടൈറ്റ് ആവും. അപ്പൊ ഈ ഒരു കാര്യം ഓർത്തിരിക്കണം. അതായത് പുരുഷന്മാർക്കും ഫീലിങ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കണം.
പാവം കണ്ടില്ലേ, ഫുൾ ടൈം വീട്ടിലെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ഈ ഓഫീസും തിരക്കുമായിട്ട് പലപ്പോഴും ഉള്ളത് സംസാരിക്കാൻ വരെ വിട്ടു. പക്ഷേ പാവം ഒരു പരാതി ഇല്ലാതിരിക്കുന്നുണ്ടല്ലേ. കുറച്ചു നേരം അവളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് അവളോടൊപ്പം സംസാരിക്കുക, അതല്ലേ നല്ലത്. ചിഞ്ചു,
എന്ത് വേണ്ട, ഞാൻ ജോലി ചെയ്യണല്ലോ ഇവിടെ.
ഇതാണ് ഞാൻ ശ്രമിക്കാത്തത്.
രണ്ടാമതായിട്ട് സ്ത്രീകൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്തെങ്കിലും ഒരു പ്രോബ്ലം പറയുമ്പോൾ അവർക്കത് കേട്ടിരിക്കാനാണ് ഒരാൾ വേണ്ടത്. പക്ഷെ എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന്റെ മനസ്സിൽ എന്താണ് വരുന്നത്? ഉടനെ ഒരു സൊല്യൂഷനാണ് വരുന്നത്. കാരണം ഭർത്താക്കന്മാർ സോൾവ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. അവരുടെ അവരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് സോൾവ് ചെയ്യുക, അതിനെ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ സ്ത്രീകൾക്ക് വേണ്ടത് ശരിക്കും അത് കേട്ടിരുന്നാൽ മാത്രം മതി, ഓക്കെ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അവരുടെ ഇമോഷൻ അഡ്രസ്സ് ചെയ്യുകയാണ് അവർക്ക് പ്രധാനമായിട്ടും വേണ്ടത്. ഓക്കെ, പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്യണമെങ്കിൽ പോലും ഇമോഷണൽ സപ്പോർട്ടാണ് സ്ത്രീകൾക്ക് കുറച്ചും കൂടെ വേണ്ടത്. അപ്പം എനിക്ക് വണ്ണമാണോ എന്ന് ഒരു സ്ത്രീ എടുത്ത് ചോദിക്കുന്ന സമയത്ത് അത് കേട്ടിരിക്കാനും ഈ വണ്ണം കുഴപ്പമില്ല, വലുതായിട്ടൊന്നും കൂടിയിട്ടില്ല, നമുക്ക് വ്യായാമം ചെയ്ത് കുറയ്ക്കാമെന്നാണ് അവിടെ വേണ്ടത്. അല്ലാതെ എനിക്ക് വണ്ണം കൂടുതലുണ്ടെന്ന് ഭാര്യ പറയുന്ന സമയത്ത് ഭാര്യയ്ക്ക് അത് കേൾക്കാനായിട്ടൊരു വ്യക്തിയും ഇമോഷണൽ സപ്പോർട്ടുമാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഭർത്താവ് എന്താണ് പറയുന്നത്? ശരിയാ, നിനക്ക് വണ്ണം കൂടി, നീ ആഹാരം കഴിക്കുന്നത് കൂടുതലാണ്, ഇനി തൊട്ട് അത് കുറയ്ക്കണം എന്നുള്ള സെന്റൻസ് ആയിരിക്കും വരുന്നത്. അതായത് സൊല്യൂഷൻ ആയിരിക്കും വരുന്നത്. പക്ഷേ ഭാര്യയ്ക്ക് അതല്ല ശരിക്കും ഭർത്താവിൽ നിന്ന് വേണ്ടത്.
എനിക്ക് ലേശം തടി കൂടിയിട്ടുണ്ടാ?
ഏയ്, താടിയൊന്നും കൂടിയിട്ടില്ല, പൊടി കിടന്നു.
എന്നാലേ പണ്ട് എന്നെ കയ്യിലിങ്ങനെ തൂക്കിയെടുത്തോണ്ട് പോവാറില്ലേ, അതുപോലെ എന്നെ എടുത്തോണ്ട് ഫ്രിഡ്ജ് വരെ കൊണ്ടുപോകും. ഫ്രിഡ്ജിൽ ഐസ്ക്രീം ഉണ്ട്, നമുക്ക് ഒരുമിച്ച് തിന്നാം.
ആ ഫ്രിഡ്ജിനെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നാൽ മതിയാ.
അടുത്തത് പുരുഷന്മാർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് റെസ്പെക്ട്. കാരണം റെസ്പെക്ട് ഇല്ലെങ്കിൽ അവർക്ക് എന്തോ ഒരു സാധനം ഇല്ലാതായതുപോലെയാണ്. സ്ത്രീകൾക്കും അത് ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ പുരുഷന്മാർക്ക് അത് കുറച്ചും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ എല്ലാം പ്രൊട്ടക്ട് ചെയ്യും, അതുപോലെ എല്ലാം കാര്യങ്ങളും നോക്കും. അതായത് പുരുഷന്മാരെ റെസ്പെക്ട് ചെയ്യാത്ത രീതിയിൽ തോന്നുകയാണെങ്കിൽ അവർക്ക് വളരെയധികം വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവും. അതായത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത നല്ല കാര്യമാണെങ്കിൽ അത് ചെയ്തതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് രാജാവാണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് പുരുഷന്മാരെ കൈയടക്കാൻ വേണ്ടിയുള്ള കാര്യം. നാലാമത്തൊരു കാര്യം, സ്ത്രീകൾ ഒരു ദിവസം ഇരുപതിനായിരം വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. പുരുഷന്മാർ ഏഴായിരം വാക്കുകളെ ഉപയോഗിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ മിക്ക സമയത്തും പുരുഷന്മാർ സൈലന്റ് ആയിരിക്കും. അപ്പോൾ അത് അപ്സെറ്റ് ആയതുകൊണ്ടോ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നത് കൊണ്ടോ അല്ല, റീചാർജ് ചെയ്യുകയാണ്. ഓക്കെ, ഒരു മൊബൈലിന്റെ ബാറ്ററി പോലെയാണ്, സൈലന്റ് ആയാൽ റീചാർജ് ചെയ്യുവാണെന്ന് കരുതിക്കോ.
ചേട്ടാ, ചേട്ടൻ കഴിക്കാനുള്ള വിഷം ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്യട്ടെ?
ആ ആ ആ ആ ഉണ്ടാക്കിട്ട്
ഏ
അപ്പം എപ്പോഴും പ്രശ്നം എന്താ, സ്ത്രീകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ചോദിച്ചുകൊണ്ടിരിക്കും, എന്താ മിണ്ടാത്തത്, ഞാൻ കാരണമാണോ മിണ്ടാത്തത്, എൻ്റെ പ്രശ്നമാണോ, എന്താ എന്നാലും ഒന്ന് പറഞ്ഞേ, കുത്തി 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 ഇങ്ങനെ ചോദിച്ചോണ്ടേയിരിക്കും. അപ്പോൾ അവസാനം അവർക്ക് ദേഷ്യം വന്ന് അവർ വായി തോന്നിയൊക്കെ വിളിച്ച് പറയും.
ചേട്ടാ, ഞാൻ ഉണ്ടാക്കിയ രസാ കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
മോഹഭംഗ മനസ്സിലെ.
പണ്ടൊക്കെ ഞാൻ രസം ഉണ്ടാക്കിയ ആഹാ അടിപൊളി സൂപ്പർ എന്നൊക്കെ പറയും. ഇപ്പൊ എന്റെ രസത്തിന് ഒരു വിലയും ഇല്ല.
അപ്പം ഇത് മിക്കവാറും വീടുകളിൽ നടക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴും പറയുന്ന ഒരു പ്രശ്നമാണ്. സൈലന്റ് ആയിട്ടിരിക്കുന്നത് വളരെ കോമൺ ആയിട്ട് പുരുഷന്മാരിൽ കാണുന്ന ഒരു കാര്യമാണ്. അവർ ജോലി കഴിഞ്ഞ് തളർന്നു വരുന്ന സമയത്ത് അവർക്ക് കുറച്ചു നേരം തനിച്ചിരുന്ന് ഒന്ന് റീചാർജ് ചെയ്യുക, അവർക്ക് ഇഷ്ടമുള്ള ബുക്ക് വായിക്കുകയോ അല്ലെങ്കിൽ അവർ ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് അവർക്ക് ശരിക്കും റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം, പുരുഷന്മാർ ശരിക്കും ഒരു കാര്യം പറയുകയല്ല ചെയ്യുന്നത്, അവൻ്റെ സൈലന്റ് ലാംഗ്വേജ് ആണ്, അവർ കരുതലാണുള്ളത്. Actually I love you I love you എന്ന് എടുത്തെടുത്ത് പറയില്ല, ഒരു ഷോ അല്ല ചെയ്യുന്നത്. അവർ ശരിക്കും അവരുടെ റീചാർജ് ചെയ്തിട്ടുണ്ടോ, മൊബൈൽ റീചാർജ് ചെയ്തിട്ടുണ്ടോ എന്ന് പ്രോപ്പറായിട്ട് നോക്കും, കുട്ടികളെ പ്രോപ്പറായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും, അതുപോലെ ഒരു കാര്യം അപകടം വരാതിരിക്കാൻ നോക്കും. ഭാര്യ ഒരിടത്ത് വന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു പോയിട്ട് ഭാര്യ ലൈറ്റ് ഇടുന്നവരെ ചിലപ്പോൾ ഭർത്താവ് വെയിറ്റ് ചെയ്തിരിക്കും. അത് ഒരു പ്രൊട്ടക്ഷനാണ്. കാരണം അതാ അങ്ങനെയാണ് അവർ ഉള്ളത്. അതായത് അവരുടെ മനസ്സിലുള്ള ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അവരുടെ സ്നേഹം എന്ന് പറയുന്നത്. പുരുഷന്മാരുടെയും മനസ്സിൻ്റെ അകത്ത് ധാരാളം ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ നല്ലൊരു ഫാദറാണോ, നല്ലൊരു ഹസ്ബൻഡാണോ, എൻ്റെ കുടുംബത്തിനെ നോക്കേണ്ടത് ഞാനാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കെന്തെങ്കിലും പറ്റിയാൽ അത് എൻ്റെ കുടുംബത്തിനെ അഫക്റ്റ് ചെയ്യുമെന്നൊക്കെ എപ്പോഴും ചിന്തകളുണ്ടാവും. സ്ത്രീകളും കുടുംബത്തിനെയൊക്കെ നോക്കുന്നുണ്ട്, സ്ത്രീകൾ ഈക്വലി ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു ഫീലിംഗ് അവരുടെ മനസ്സിൽ സാധാരണഗതിയിൽ കൂടുതലായിട്ടുണ്ടാവും. മിക്ക പുരുഷന്മാരുടെ മനസ്സിലും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പുരുഷന്മാർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അവരുടെ പേഴ്സണൽ ടൈമാണ്, അവരുടെ ഫോൺ ടൈമാണ്, അതുപോലെ തന്നെ അവരുടെ ആ സൈലന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ആ സമയത്ത് വിട്ടുകൊടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. ഭർത്താക്കന്മാരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അപ്രീസിയേഷൻ. നമ്മുടെ ആക്ച്വലി സ്ത്രീകൾക്കും അപ്രീസിയേഷൻ ഇഷ്ടമായതുപോലെ തന്നെയാണ് ഭർത്താക്കന്മാർക്കും അപ്രീസിയേഷൻ ഇഷ്ടമാണ്. അത് ശരിക്കും അവൻ്റെ ഒരു കോൺഫിഡൻസ് ടെൻ എക്സ് ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് ഒരു നല്ല കാര്യം ചെയ് നിങ്ങൾക്ക് ചെയ്തു തന്നു കഴിഞ്ഞാൽ നല്ല വർക്കാണെന്ന് പറയുക, എന്തെങ്കിലും ഒരു എഫോർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലതാണെന്ന് പറയുക. അപ്പോൾ തിരിച്ചും നിങ്ങൾക്കത് കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ദാൽ ബട്ടർ.
ശരിയായിട്ടില്ല, ഉപ്പില്ല, ഉപ്പ് ഭയങ്കര കുറവാട്ടോ. ഉപ്പ് അവിടെ ഇതാ ഉപ്പിടും. അയ്യോ, നിങ്ങൾ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പശു പെറ്റ പോലെയൊക്കെ ഈ സ്ഥലം മുഴുവൻ. അയ്യോ, ഇതെന്തല്ലേ ഇങ്ങനെ ഉപ്പിട്ടാ?
ആ ഉപ്പിട്ട് ഉപ്പിട്ട് ആ ഇനി ട്രൈ ചെയ്ത് നോക്ക്.
കറക്റ്റ്, ഉഗ്രൻ, വെൽ ഡൺ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് സ്ത്രീകളെല്ലാം നല്ലോണം ഒരുങ്ങിയൊക്കെ ആയിരിക്കും വീട്ടിലൊക്കെ നടക്കുന്നത്. ഒരു രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആയി കഴിയുമ്പം ആ ഒരു വൃത്തി കുറച്ചങ്ങ് കുറയും, അല്ലെങ്കിൽ ആ ഒരു കരുതലങ്ങ് കുറച്ച് കുറയും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പുരുഷന്മാർക്ക് ആക്ച്വലി കണ്ണിലൂടെയാണ് അവരുടെ ആ ഒരു സൗന്ദര്യമൊക്കെ ഉണ്ടാവുന്നത്. സ്ത്രീകൾക്ക് കേൾവിയിലൂടെയാണെന്ന് പറയാം. നമ്മൾ പറയുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെയാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അതേ സമയത്ത് പുരുഷന്മാരിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ണിലാണ്. അപ്പം അത് നിങ്ങൾ എപ്പോഴും ടേക്ക് കെയർ ചെയ്യാനായിട്ട് നോക്കുക, വൃത്തിയായിട്ടിരിക്കാൻ നോക്കുക, അതുപോലെ നല്ല വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് നോക്കുക. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭർത്താക്കന്മാർക്ക് ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ അല്ലെങ്കിൽ അഡ്മിറേഷൻ അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ ഇതെല്ലാം വേണ്ടത് ശരിക്കും വൈഫിൽ നിന്ന് തന്നെയാണ്. ഇപ്പം ഭർത്താവ് നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് വൈഫ് അപ്രീഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അത് വീട്ടിൽ നല്ലൊരു ഫീലിംഗ് ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ പല തരത്തിലുള്ള പ്ലാനുകളും ഐഡിയാസൊക്കെ ഇവർക്ക് കാണും. അതിനെ ശരിക്കും ഇമോഷണലി എങ്കിലും സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് അധികം വളരെയധികം നല്ലതാണ്. അവർക്ക് ഒത്തിരി സ്ട്രെസ് ഉണ്ടാവും, എല്ലാവർക്കും സ്ട്രെസ് ഉണ്ട്. പക്ഷെ അവർ ആ സ്ട്രെസ് ഒന്നും പുറത്ത് കാണിക്കില്ല. സ്ത്രീകൾ കാണിക്കുന്ന അത്രയും സ്ട്രെസ് പുറത്തോട്ട് കാണിക്കില്ല. അത് അവരുടെ ഒരു സ്ട്രോങ് സൈഡാണ്. പക്ഷെ എന്നാലും അത് മനസ്സിലാക്കി അവരുടെ എയിമിന് വേണ്ടി കുറച്ചെങ്കിലും ഇമോഷണലി എങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയാൽ അത് വളരെയധികം നല്ലതാണ്. ഞാൻ കണ്ടിട്ടുള്ള ഭർത്താക്കന്മാർ രണ്ട് തരത്തിലാണ്. ഒന്ന്, എപ്പോഴും കംപ്ലൈൻറ്റ് പറയുന്ന വൈഫിനോടൊപ്പം ആണെങ്കിൽ സൈലൻ്റ് ആയിരിക്കും, എപ്പോഴും ഒരു ഒരു സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ കോൾഡ് ആയിട്ടിരിക്കും. പക്ഷെ അതേ സമയത്ത് എൻകറേജ് ചെയ്യുന്ന ഒരു വൈഫിൻ്റെ കൂടെ ആണെങ്കിൽ അവർ വളരെ ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് കണ്ട ഒരു ഫാമിലിയിൽ ആക്ച്വലി ആ ഹസ്ബൻഡ് വൈഫിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ പുറത്തോട്ട് പോകാൻ സമ്മതിക്കില്ല. എവിടെ പുറത്ത് പോയാലും അപ്പം തന്നെ വിളിയാണ്, ഫോൺ വിളിച്ച് നീ നിങ്ങൾ എവിടെയാണ് നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുക, ഒരു ഫ്രീ ടൈമും കൊടുക്കാത്തൊരവസ്ഥ. അതുപോലെ തന്നെ എല്ലാ ചെറിയ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു ഭാര്യ. പക്ഷേ ഭർത്താവ് നല്ലോണം ആക്ച്വലി ആ വീടിനെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ആ വീടിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ ചെറിയ ചെറിയ തെറ്റിന് പോലും കുറ്റപ്പെടുത്തുന്ന ഒരു അപ്രിസിയേഷനും ഇല്ലാത്തൊരു ഫാമിലി. ശരിക്കും ആ വൈഫിനോട് പോയി സംസാരിച്ച് അതിനെ മനസ്സിലാക്കി കൊടുത്തപ്പോഴാണ് ശരിക്കും അവരുടെ ജീവിതം തന്നെ മാറ്റിയത്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒത്തിരി കുടുംബങ്ങൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. അതുപോലെ എപ്പോഴും ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വൈഫാണ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ ഡിസ്കണക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് ചെയ്തില്ല, അത് ചെയ്തില്ല, ഇത് നിങ്ങൾ കാരണമാണ് ഉണ്ടായത് എന്നൊക്കെ പറയുവാണ്, എന്നെ അവിടെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും കംപ്ലൈൻറ്റ് ചെയ്യാതെ ചെറിയൊരു നല്ല കാര്യങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്ത് നോക്കുക. അതായത് പത്ത് കോംപ്ലിമെന്റ് കണ്ടെത്തുക, ചെറിയ ചെറിയ കാര്യങ്ങൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിനൊന്നും പതിനഞ്ചാമത്തെയും കോംപ്ലിമെന്റ് കൊടുക്കാനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും. അതുപോലെ ഈഗോ അല്ല നമുക്ക് വേണ്ടത്. പ്രത്യേകിച്ചും ഫാമിലി റിലേഷൻഷിപ്പിൽ ഒരു ഈഗോയോ മത്സരമോ അല്ല വേണ്ടത്. എവിടെ പോയി, ആരോടാണ് സംസാരിക്കുന്നത്, പിന്നെ നിങ്ങൾ ഓൺലൈൻ ഉണ്ടായിരുന്നല്ലോ, എന്നെ എനിക്ക് റിപ്ലൈ ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരാതി പറയാതെ അല്ലെങ്കിൽ സംശയിക്കാതെ അവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അവർ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരും കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. ഭർത്താക്കന്മാർ ശരിക്കും ഫ്രണ്ട്സിനോടൊപ്പം ഇരിക്കുന്ന സമയത്ത് ആക്റ്റീവ് ആയിരിക്കും, ഓഫീസിനുള്ളിൽ ഇരിക്കുമ്പോൾ പ്രൊഫഷണൽ ആയിരിക്കും, പബ്ലിക്കിൽ ചിലപ്പോൾ സൈലൻ്റ് ആയിരിക്കും. പക്ഷേ ഭാര്യയോട് എത്തുമ്പോഴാണ് ശരിക്കും കുട്ടിയായിട്ട് മാറുന്നത്. അത് ഇമ്മച്യൂരിറ്റി ഒന്നുമല്ല, അവന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നത് ചിലപ്പം വൈഫുമായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും. അപ്പം ചിലപ്പോൾ ഒരു കുട്ടിയെ പോലെയൊക്കെ ഇരിക്കും. ഹസ്ബൻഡ് എല്ലാ തിരക്കും കഴിഞ്ഞ് ഓഫീസിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് വൈഫ് വീട്ടിലുണ്ടെങ്കിൽ ഒരു പുഞ്ചിരി കൊടുക്കാനായിട്ട് നോക്കുക, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കാനായിട്ട് നോക്കുക. അല്ലാതെ നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു, അല്ലെങ്കിൽ കുറേ പരാതിപ്പെട്ടി ആ സമയത്ത് തുറന്നു കഴിഞ്ഞാൽ ശരിക്കും അവർക്ക് വീട്ടിൽ വരാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ ഫേസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്. കാരണം ഒത്തിരി സ്ട്രെസ്സ് കാരണമായിരിക്കും ചിലപ്പം വീട്ടിലെത്തിയത്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറ്റുമെങ്കിൽ നല്ല വൃത്തിയുള്ള നല്ല മണമുള്ള ഡ്രസ്സൊക്കെ ഇടുക, നല്ലോണം കോമ്പ് ചെയ്യുക, ചെറിയ പെർഫ്യൂം ക്ലീൻ ഡ്രസ്സൊക്കെ ഇട്ട് ഇരിക്കുന്നത് ഭർത്താവിന് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഒരിക്കലും ഭർത്താക്കന്മാർ സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ ചോദിച്ച് നടക്കില്ല, അല്ലെങ്കിൽ റെസ്പെക്റ്റ് തരാനായിട്ട് അവർ പറയില്ല. അത് നമ്മൾ അറിഞ്ഞ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് സ്നേഹം കൊടുക്കുകയും അതുപോലെ റെസ്പെക്റ്റ് കൊടുക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് ഒരിക്കലും അവർ പറയില്ല. പക്ഷേ സ്ത്രീകൾ വീണ്ടും ചിലപ്പോൾ ഒന്ന് പറഞ്ഞെന്ന് വരാം. പക്ഷേ ഭർത്താക്കന്മാർ ഒരു കാരണവശാൽ അങ്ങനെ പറയണമെന്ന് നിർബന്ധമില്ല. ഭർത്താവിൻ്റെ സൈക്കോളജി ഒരു മൂന്ന് വാക്കി പറയാൻ പറഞ്ഞാൽ പീസ്, റെസ്പെക്ട് ആൻഡ് അഫക്ഷൻ. ഇതാണ് ഭർത്താക്കന്മാരുടെ സൈക്കോളജി എന്ന് പറയുന്നത്. ഈ മൂന്ന് സാധനം ഇല്ലെങ്കിൽ അവർക്ക് ഒരു ഹാപ്പിനെസ് ഇല്ല എന്നാണ് പറയാൻ പറ്റുന്നത്. അതുപോലെ ഭർത്താവിൻ്റെ കാഴ്ചപ്പാടിൽ ഇൻറ്റിമസി ഉണ്ടെങ്കിലാണ് ശരിക്കും ഇമോഷൻ ഉണ്ടാവുന്നത്. ഭാര്യയ്ക്കാണെങ്കിൽ ശരിക്കും ഇമോഷൻ ഉണ്ടെങ്കിലാണ് ഇൻറ്റിമസി ഉണ്ടാവുന്നത്. അപ്പോൾ അതും ഇച്ചിരി ഒരു മിസ്മാച്ച് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇമോഷണലി ഡിസ്റ്റൻ്റ് ആണെങ്കിൽ അവർക്ക് ഒരു ഇൻറ്റിമസി റിജക്റ്റഡ് ആണ്. അപ്പോൾ അതേ സമയത്ത് മെന്നിനാണെങ്കിൽ ഇൻറ്റിമസി ഉണ്ടെങ്കിലാണ് അവർക്ക് ഇമോഷൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ അതും ഒരു പോയിന്റാണ്. ഒരിക്കലും അവരെ വേറൊരു ഹസ്ബൻഡുമായിട്ട് കമ്പയർ ചെയ്യരുത്. അതുപോലെ തന്നെ പബ്ലിക്കലി ഒരിക്കലും അവരോട് വളരെ മോശമായി സംസാരിക്കുക. ഇത് രണ്ടും അവരെ ഹെർട്ട് ചെയ്യുന്ന വളരെ വലിയ കാര്യങ്ങളാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പല കുടുംബത്തിലും അത് പലപ്പോഴും സംഭവിക്കുന്ന വലിയ പ്രശ്നമാണ്. അത് കാരണം വലിയ വലിയ പ്രോബ്ലംസ് വീടുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയൊരു സ്റ്റോറി പറയാം. ഒരു ഹസ്ബൻഡിന് ഒരു ബിസിനസ്സിൽ കുറച്ച് നഷ്ടമുണ്ടായി. പക്ഷേ ഹസ്ബൻഡിനെ കമ്പയർ ചെയ്തത് വേറൊരു വ്യക്തിയുമായിട്ടായിരുന്നു. അതുപോലെ ഈ ഒരു കാര്യം നിങ്ങളോട് ചെയ്യരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. റിസൾട്ട് എന്താണ്? കുറച്ചും കൂടെ ഇമോഷണലി ഗ്യാപ്പ് ഉണ്ടായി, ഭർത്താവ് ഒട്ടും സംസാരിക്കാതായി. അപ്പോൾ ഇത് സ്വാഭാവികമാണ്. ഭർത്താവ് ഭാര്യയും ഒരു ടീമാണ്. അവിടെ ഭർത്താവിനൊരു പ്രോബ്ലം വന്നാൽ അത് ഭാര്യയും കൂടെ ഏറ്റെടുക്കേണ്ടതാണ്. അതേപോലെ ഭാര്യയ്ക്കൊരു പ്രോബ്ലം വന്നാൽ ഭർത്താവും കൂടെ ഏറ്റെടുക്കേണ്ടതാണ്. അപ്പോൾ അത് ടീമായിട്ട് നിന്ന് സോൾവ് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഇത്രയും കൂടില്ല. അതിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുമ്പോഴാണ് ഇത് പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് മിക്ക കുടുംബങ്ങളിലും ഉണ്ടാകുന്നത്. അപ്പോൾ പുരുഷന്മാരിലും സ്ത്രീകളിലുമുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീകൾ അവരുടെ ലവ് എക്സ്പ്രസ് ചെയ്യുന്ന വാക്കുകളായിരിക്കും, പക്ഷേ മെൻ അവരുടെ ആക്ഷൻ കൊണ്ടായിരിക്കും അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ടേക്ക് കെയർ എന്ന് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യുന്നു, പെട്രോൾ ഫില്ല് ചെയ്ത് തരുന്നു, അതൊക്കെ സ്നേഹം തന്നെയാണ്. സ്ത്രീകൾക്ക് വേണ്ടത് ഒരു ഇമോഷണൽ സെക്യൂരിറ്റി ആണെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടത് ഒരു റെസ്പെക്റ്റാണ്. സ്ത്രീകൾക്ക് വേണ്ടത് അറ്റൻഷൻ ആണെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടത് അപ്രീസിയേഷൻ ആണ്.
സ്ത്രീകൾക്ക് വേണ്ടത് അഫക്ഷൻ ആണെങ്കിൽ മെന്നിന് വേണ്ടത് കൂടുതലും പീസാണ്. പുരുഷന്മാർ ഒട്ടും ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നേരം സംസാരിക്കും. പ്രത്യേകിച്ച് അവർ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ഒട്ടും റെസ്റ്റ് കൊടുക്കാതെ ഒത്തിരി നേരം സംസാരിച്ച് അവരെ ശല്യപ്പെടുത്തുന്നത്. രണ്ടാമതായിട്ട് എന്തിനും ഏതിനും കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ചും ഒരു റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു റിലാക്സ് ചെയ്യുന്ന സമയത്ത് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുക. അടുത്തത് പണ്ട് ജാമ്പവാൻ്റെ കാലത്തുണ്ടായ പിണക്കങ്ങളും അല്ലെങ്കിൽ തെറ്റുകളും എടുത്ത് പുതിയ വഴക്കിൻ്റെ ഇടയിലോട്ട് ഇടുക, അത് ഓർത്ത് പറയുക. അതുപോലെ അവരുടെ ഫിസിക്കൽ അഫെക്ഷനെ അറ്റൻഡ് ചെയ്യാതിരിക്കുക, വളരെ മോശമായിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ അവരെ കളിയാക്കുക, സർക്കാസത്തോടുകൂടി സംസാരിക്കുക. പിന്നെ എപ്പോഴും സംശയം, എല്ലാ കാര്യത്തിനും സംശയം കാണിക്കുക, ഫോണൊക്കെ മോണിറ്റർ ചെയ്യുക, ഇമെയിലൊക്കെ മോണിറ്റർ ചെയ്യുക, എല്ലാം കാണിക്കുക. അവർ വരുന്ന സമയത്ത് ഇഗ്നോർ ചെയ്തുകൊണ്ട് ഫോണിൽ നോക്കിക്കൊണ്ട് ഒത്തിരി ഇരിക്കുക, ഒട്ടും അറ്റൻഷൻ കൊടുക്കാതിരിക്കുക, അവരുടെ എയിമിലോ ഗോളിലോ കൂടുതൽ ഹെൽപ്പ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അത് നോക്കാതിരിക്കുക, അതിനെക്കുറിച്ച് ഒരു കാര്യവും എടുക്കാതെ നോക്കുക. ഹസ്ബൻഡിനെ ഒരു വെറും കുട്ടിയെ പോലെ കാണുകയോ അല്ലെങ്കിൽ ഒരു സ്പേ പേഴ്സണൽ സ്പേസ് കൊടുക്കാത്തൊരവസ്ഥ. അതുപോലെ തന്നെ എപ്പോഴും പെർഫെക്ഷൻ ആകാൻ വേണ്ടി ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ വരുന്നതാണെങ്കിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇനിയും വൈകിട്ടില്ല, ഈ കാര്യങ്ങളെല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് വരുത്താനായിട്ട് പറ്റും. പതുക്കെ പതുക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ വലിയ വലിയ മാറ്റങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വീഡിയോ കണ്ടിരിക്കുക, എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ട് ഇത് മനസ്സിലാക്കാനായിട്ട് പറ്റൂ. വളരെ വ്യത്യസ്തമായ രണ്ട് ഒരു മനുഷ്യജീവികളാണ് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും. അപ്പം രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സൈക്കോളജി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ രണ്ടും പ്രോപ്പറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാലും സംസാരിച്ച് കഴിഞ്ഞാലും സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ആ സ്നേഹം മനസ്സിലാക്കി ഈ പറഞ്ഞ കാര്യം കൂടെ ഒരുമിച്ച് കഴിഞ്ഞാൽ നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ എല്ലാവർക്കും കഴിയും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.